അമ്മ ഒന്ന് സൈനിട്ട് താ അമ്മ, പ്ലീസ് അമ്മ.
എന്റെ നീതുമോളെ, ഞാൻ ഒപ്പിട്ട് തരികയെന്ന് പറഞ്ഞ ഒപ്പിട്ട് തരികയല്ല. നീ എന്തോരം ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. അമ്പതിലേ ഇരുപത്തൊമ്പത് മാർക്ക്. എന്നിട്ട് നിനക്ക് ഒപ്പിട്ട് തരണോ അല്ലേ പേപ്പർ? നീ പപ്പേനെ കാണിച്ചായിരുന്നോ? പപ്പ എന്നാ പറഞ്ഞേ?
പപ്പ ഇട്ട് തന്നില്ല, അമ്മയോട് പറയാൻ പറഞ്ഞു.
ആ ആ മനുഷ്യനെ കുറച്ച് ദണ്ണം ഉണ്ടാവൂടി. ഒപ്പിട്ട് തരാം കേട്ടോ. ടീച്ചർ ചോദിക്കുമ്പോ പറഞ്ഞേക്ക അമ്മ ഒപ്പിട്ട് തന്നില്ലാന്ന്, കേട്ടല്ലോ? ആ, എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന എന്നാന്ന് വെച്ചാ വാങ്ങിക്കും. നിനക്കൊക്കെ ഒരു ഇല ഒരു ഇല കമത്തിയിടാൻ ഞാൻ നിന്നോടൊക്കെ പറയാറുണ്ടോ? ഉണ്ടോ? നിനക്കൊക്കെ ഈ വീട്ടിൽ ആകെയുള്ള പണി എന്നാ പഠിക്കുക എന്നുള്ളത് മാത്രമല്ലേ? ഏ, അതെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് നിനക്കൊക്കെ ചെയ്തുകൂടെ? എന്നിട്ട് അവള് ഇരുപത്തൊമ്പത് മാർക്കും.
അമ്മ അതിന് ഞാൻ ജയിച്ചില്ലേ, തോറ്റു പോയൊന്നും ഇല്ലല്ലോ, പിന്നെന്താ?
എന്നാന്ന് ജയിച്ചാ മാത്രം പോരാ കേട്ടോ. അപ്പൊ എന്റെ ദൈവമേ, വീട്ടിലെ സർവ്വ പണിയും എടുത്ത് കാർന്നോമാരെ സഹായിച്ചു പോയി പരീക്ഷ എഴുതി. അപ്പുറത്തെ ബിന്ദുവിന്റെ മോള്, എന്നെ കൊച്ചിന്റെ പേര് രേഷ്മ, അതിന് നാപ്പത്തെട്ടര മാർക്കുണ്ടെന്ന്, നാപ്പത്തെട്ടര മാർക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ആ കൊച്ചു അടങ്ങിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒന്നെങ്കിൽ അത് മുറ്റം തൂക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പെര അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ തുടയ്ക്കുമായിരിക്കും. എന്റെ ദൈവമേ, കഴിഞ്ഞ ദിവസം ഞാനിത് കുറച്ച് അവിടെ ചെന്നതാ. ഞാൻ നോക്കുമ്പോ ആ കൊച്ചു എന്നാ ചെയ്യുന്നതെന്ന് അറിയാമോ? പശുവിന് പുല്ലരിയാൻ പോയേക്കുവാന്ന്. രണ്ട് പശു ഉണ്ടല്ലോ അവിടെ. ഞാൻ അന്നേരം ഓർക്കുമായിരുന്നു, എന്റെ കൊച്ചിന് ഇവിടെ എന്നാ ഉള്ള ഒരു പണി, വെറുതെ ഇരിക്കുക.
അമ്മ ടീച്ചർ എന്നെ വഴക്ക് പറയാം അമ്മ, പ്ലീസ് അമ്മ. അത് പിന്നെ അന്നേരം എനിക്ക് പനിയും കൂടി ആയതുകൊണ്ടേ ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒന്നും എഴുതാനൊന്നും പറ്റുന്നില്ലായിരുന്നു അമ്മ. അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങിക്കോളാം.
എങ്ങനെ നിനക്കൊക്കെ പനി വരാതിരിക്കും? എങ്ങനെ പനി വരാതിരിക്കും? ഇരുപത്തിനാല് മണിക്കൂർ ആ ഫോണിനകത്തല്ലേ? ആ ആ ഫോണിനകത്ത് ഏത് നേരം കുത്തിപ്പിടിച്ചോണ്ടിരിക്കും. പിന്നെ എങ്ങനെ പനി വരാതിരിക്കുന്നേ? പനിയായിട്ട് അവൾക്ക് പഠിക്കാൻ പറ്റിയില്ല പോലും.
അമ്മ എന്നാലും എനിക്ക് ജലദോഷം വന്നപ്പോഴും അങ്ങനെയല്ല പറഞ്ഞ, ഫോൺ നോക്കിയിട്ടാന്ന്. ഈ ജലദോഷം പനിയൊക്കെ ഫോൺ നോക്കിയിട്ടാ വരുന്നത് അമ്മയോട് ആരാ പറഞ്ഞേ?
എന്നാക്കെ പറഞ്ഞാലും ഞാൻ ഒപ്പിട്ട് തരികയില്ല. ഒപ്പിട്ട് തരികയെന്ന് പറഞ്ഞാൽ തരിക, അത്രേ ഉള്ളൂ. വെറുതെ ചോദിച്ചോണ്ട് എന്റെ പുറകെ നടക്കണ്ട. ആഹാ,
അമ്മ പ്ലീസ് അമ്മ.
അവിടുന്നേ ഞങ്ങൾക്ക് കിട്ടുമ്പോ ഒരു രാഗമേഘം താ, ഒരു രാഗമേഘം താ
പാട്ടിന് അമ്മ പിന്നെ ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിന് പോകാൻ പറഞ്ഞ കാര്യം അപ്പയോട് പറഞ്ഞായിരുന്നോ?
പൂ ഏ ആ ആ ഞാൻ പപ്പായോട് പറഞ്ഞായിരുന്നു. ആ പപ്പ പറയുന്നത് എന്നാണേലും എഞ്ചിനീയറിങ്ങിന് പോകാന്നുള്ളതാ.
അമ്മ എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകാൻ താല്പര്യമില്ല, എനിക്ക് ഫാഷൻ ഡിസൈനിന് പോകാനാ ഇഷ്ടം.
എന്റെ പൊന്നു കൊച്ചേ, ഫാഷൻ ഡിസൈനിങ്ങിനൊന്നും പോകാൻ പറ്റിയല്ല.
അമ്മ എനിക്ക് എഞ്ചിനീയറിങ്ങിന് പോകാൻ താല്പര്യമില്ല.
പപ്പ പറയുന്നത് എഞ്ചിനീയറിങ്ങിന് വിടാന്നുള്ളതാ. എന്റെ ഒരു അഭിപ്രായം അത് തന്നെയാ. ചുമ്മാ ഈ ഫാഷൻ ഡിസൈനിങ്ങിന്റെ കോഴ്സും പഠിച്ചേച്ച് ചുമ്മാ.
ഞാൻ പറഞ്ഞോളാം പപ്പയോട്.
ആ എന്നതാണേലും വേണ്ടില്ല, ഇപ്പം ഞങ്ങൾ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി.
വീട്ടുകാരല്ലേ പൈസ മുടക്കി പഠിക്കാൻ വിടുന്നത്? നിന്റെ തോന്നിയാസത്തിന് നിനക്ക് ഇഷ്ടമുള്ള കോഴ്സാണോ നീ പഠിക്കേണ്ടത്? കാരണവന്മാര് പറയും അതങ്ങോട്ട് പഠിച്ചാൽ മതി.
നിങ്ങൾ പറയുന്നതിനാണോ ഞാൻ പോകേണ്ടത്? എനിക്ക് എന്റെ ഇഷ്ടത്തിന് ഒരു വിലയില്ലേ അന്നേരം?
നീതുമോളെ, ആ അങ്ങോട്ട് പറയും, അതങ്ങോട്ട് കേട്ടാ മതി കേട്ടോ. അയ്യപ്പാപ്പ വരുമ്പം അങ്ങോട്ട് തറുതലം പറഞ്ഞോണ്ട് ചെല്ലണ്ട. എഞ്ചിനീയറിങ്ങിന് പോയാ മതി എന്ന് പറഞ്ഞ് എഞ്ചിനീയറിങ്ങിന് പോയാ മതി കേട്ടല്ലോ.
എന്തൊരു കഷ്ടമാ നോക്കിക്കേ.
ആ താല്പര്യമൊക്കെ അങ്ങോട്ട് വന്നേക്കും. മാനമേ ഒരു രാഗമേഘം താ.
എന്റെ ഇഷ്ടത്തിന് ഒരു വിലയില്ല.
ആ അങ്ങനെ കൊച്ചു കേറി പോയായിരുന്നല്ലേ? ആ അവളങ്ങ് കേറിപ്പോയി, അറിഞ്ഞില്ലായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു കേട്ടോ അറിഞ്ഞെന്നാ ഞാൻ ഓർത്തതേ. ഇല്ലെന്നേ, അറിഞ്ഞില്ല, ആരും ഒട്ട് പറഞ്ഞുമില്ല. ആ അവൾ ഈ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് എല്ലാരും അങ്ങനെ അറിഞ്ഞല്ലോ എന്ന് ഓർത്ത് പിന്നെ ഞാനായിട്ട് ആരെയും വിളിച്ചു പറയാനൊന്നും നിന്നില്ല. ആ സുഖമാന്നാ വിളിച്ചപ്പോ പറഞ്ഞത്. സന്തോഷം. ദേ എന്റെ പുത്രി വരുന്നു. ആ മോളെ,
ആ മോളി ആന്റി.
എന്തായി മോളെ, ജോലിയൊക്കെ നോക്കുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ ശരിയായോ?
ഇല്ല ആന്റി, എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, ഞാൻ പോയിട്ട് വരുന്ന വഴിയാ.
മോളി ആന്റിയുടെ മോളെ യു കെക്ക് പോയെന്ന് കഴിഞ്ഞ ആഴ്ച. നിങ്ങൾ ഒരേ ബാച്ചല്ലായിരുന്നോ? ഉം. അയ്യോ എത്ര സപ്ലി ഉണ്ടെന്ന് ചോദിക്കാം അങ്ങോട്ട്. പഠിക്കണമെന്നോ കുടുംബം രക്ഷപ്പെടുത്തണമെന്നോ ഒരു വിചാരവും ഇല്ല. അത് പറഞ്ഞോണ്ടേച്ചാ മതിയല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ മര്യാദയ്ക്ക് പഠിക്കുകയല്ലായിരുന്നോ? ഇങ്ങനെ ഇരിക്കുവാണ് വീടിനും നാടിനും ഒരു ഗുണവും ഇല്ലാണ്ട്. വീട്ടിലാണെങ്കിൽ ഒരു പണിയെടുക്കാൻ പറഞ്ഞാൽ എടുക്കുകയല്ല, അറിയത്തില്ല, ഒന്നും അറിയത്തുമില്ല, എടുക്കാനായിട്ട് താല്പര്യവും ഇല്ല. നോക്കിയും കണ്ട് ഒരു പണിയെടുക്കാൻ കെട്ടിച്ചു വിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില അറിയണ്ടേ? എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ കാര്യം. പെങ്കൊച്ചാന്ന് പറഞ്ഞപ്പോ എല്ലാരും പറഞ്ഞത് അയ്യോ പത്തോ വെച്ചതാ, അയ്യോ പെങ്കൊച്ചാണല്ലോ. ഞാനാ ഞാനന്നേരം പറയുമായിരുന്നു പെൺപിള്ളേരാണ് ഇരുന്ന് പഠിക്കുന്നത്, കുടുംബത്തെ കുറിച്ച് വിചാരമുള്ളത് ആൺപിള്ളേരെ കഴിഞ്ഞും കൂടുതൽ പെൺപിള്ളേരാണ് പഠിക്കും രക്ഷപ്പെടും. ഉം എന്നെ നോക്കി പറഞ്ഞത് എനിക്ക് അതേപോലെ ഫലിച്ചെന്നുള്ളതാ.
നീ ഒന്നും മിണ്ടാതിരുന്നേ, അതൊക്കെ അവള് പഠിച്ച് എഴുതി എടുത്ത ജോലിയൊക്കെ മേടിച്ചോളും മിടുക്കിയായിട്ടല്ലേ മോളെ.
ചുമ്മാ കാശ് മുടക്കി പഠിക്കാൻ വിട്ടേച്ചിട്ട് പാസ്സായോട്ട് അതും ഇല്ല. ഓരോ പിള്ളേരൊക്കെ കയറി പോയെന്ന് രക്ഷപ്പെട്ടെന്നൊക്കെ കേൾക്കുമ്പോഴേ എനിക്കാണെങ്കിലും അങ്ങ് ആദ്യം എനിക്ക് എന്നാ ചെയ്യൂന്ന് ഓർത്തിട്ടാ. എന്നാ നിൽക്കോ, കേറിപ്പോ. നടക്കുവാണ് അങ്ങനെ.
എന്റെ എടി, നീ പെണ്ണിനോട് ഇങ്ങനെയൊക്കെ പറയാതെ അത് ഒരു മറ്റുള്ളവരുടെ മുന്നിലൊക്കെ വെച്ച് പറയുമ്പോ അതിന്റെ മനസ്സ് എന്തുമാത്രം വിഷമം ഉണ്ടാകും. ഒന്നെങ്കിൽ ശ്രമിക്കാഞ്ഞിട്ടായിരിക്കുകയല്ല, എന്നെങ്കിലും ഓരോ പിള്ളേർക്കും ഓരോരോ ഇതല്ലേ. അപ്പൊ അത് നീ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അതിനപ്പടി വിഷമം അങ്ങ് ആയില്ലേ, മാനസികമായിട്ട് അതിനങ്ങ് മടുക്കും അതിന്.
എന്റെ പൊന്നു മോളി ചേച്ചി, ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ കുറച്ച് ചൂടുണ്ടാവുള്ളൂ. ആ ഇച്ചിരി മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് ഇച്ചിരി നാണം കെട്ടാലെങ്കിലും നാണം കെട്ടിട്ടെങ്കിലും പഠിക്കട്ടെ എന്ന് ഓർത്തിട്ടാ ഞാന്.
പിന്നെ അതൊക്കെ നിന്റെ ഒരു തോന്നലാ. മറ്റുള്ളവരുടെ മുന്നിലിട്ട് ഇങ്ങനെ അപമാനിച്ചും പിന്നെ ഇങ്ങനെയൊന്നും അല്ല പറയാ പറഞ്ഞു കൊടുക്കേണ്ടത് കാര്യങ്ങള്. അപ്പൊ അത് എന്റെ കൊച്ചിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറഞ്ഞു കുഞ്ഞിന് ഫാഷൻ ഡിസൈനിങ്ങിന് എന്തോ പോകാനായിരുന്നു ഇഷ്ടമെന്ന്. നീ അന്നേരം മ- മറ്റുള്ളവരുടെ പിള്ളേർ എഞ്ചിനീയറിങ്ങിന് പോയി, എന്റെ കൊച്ചും എഞ്ചിനീയറിങ്ങിന് പോകണമെന്ന് പറഞ്ഞ് അതിനെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടിട്ട് ഈ ഉന്തി മരം കയറ്റിയാലൊന്നും ശരിയായില്ല. ഓരോരോ പിള്ളേർക്കും ഓരോരോ അഭിരുചികളുണ്ട്. അതിനനുസരിച്ച് കാരണവന്മാരൊന്ന് ചെറിയ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള പിള്ളേരാണ് വലിയ ആരെങ്കിലും ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പൊ നീ ആ കൊച്ചു പറഞ്ഞ കോഴ്സിൽ നിങ്ങൾ വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കൊച്ചു ആ മേഖലയിൽ ആരെങ്കിലും ഒക്കെ ആയി മാറിയേനെ. നിങ്ങളിപ്പോ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു കോഴ്സ് അതിനെ ഉന്തി തള്ളി അതിനെ വിട്ടു. എന്നിട്ട് അത് ജയിച്ചില്ലെന്ന് പറഞ്ഞ് പിന്നെയും അതിന്റെ മെക്കിട്ട് കയറുക. ഇതൊക്കെ എന്നെ നാടി ഇങ്ങനെയൊക്കെ. ആ ഞാൻ എന്റെ ദണ്ണവും കൊണ്ടാ ഈ പറയുന്നത്. ഇപ്പൊ കിടന്ന ദണ്ണപ്പെട്ടിട്ട് എന്നാ കാര്യം എന്നതാ? ചുമ്മാ അതിനെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് അങ്ങ് നാണം കെടുത്തുക. പിന്നെ അതിനെ പഠിക്കാനും തോന്നിയാലും അതിന്റെ മനസ്സും മടുത്ത്. അയ്യോ എന്തൊരു കഷ്ടമാ ഇത്. ആ എടി നീതു മോളെ, ദേ ഇത് മറ്റേ കസ്തൂരി മഞ്ഞളും പിന്നെ ഇതെന്നതാ മറ്റേ സാധനം ഇല്ലേ, മൾട്ടാണി മുട്ടിയോ മുട്ടിയോ ആ ഇത് എടി ഇതൊക്കെ കൂടി ആ അരക്കി കളിച്ച് കുറച്ച് മുഖത്ത് തേച്ച് പിടിപ്പിച്ചേ.
എനിക്കൊന്നും വയ്യ ഇത് മുഖത്ത് തേച്ച് വെച്ചോണ്ടിരിക്കാൻ വേണ്ടിട്ട്, വേറെ പണിയില്ല.
ഞാൻ പറയുന്നത് അങ്ങോട്ട് ചെയ്താൽ മതി. നീ ഇതൊക്കെ നല്ലതാന്നാ പറഞ്ഞത്. ഞാൻ ഫോണിനകത്ത് നോക്കിയതാ. കുറെ പെൺപിള്ളേർ ഇതൊക്കെ തേച്ചിട്ട് കഴുകി കളയുമ്പോഴത്തേക്ക് എന്നാ ഒരു കളറാ. ആ നീ ഇതൊക്കെ തേക്ക് ഇച്ചിരി മുഖത്തൊക്കെ കളർ വരട്ടെ. ഈ അടുത്ത ആഴ്ച ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്, അതെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാ മതി എന്ന് ഓർത്തിട്ടാ. അപ്പുറത്തെ പുഷ്പയുടെയും തങ്കമണിയുടെയും ഒക്കെ മക്കളുടെ കല്യാണം കഴിഞ്ഞ് നീ മാത്രമുള്ള ആ പ്രായത്തിലുള്ളത്. ഹോ, രണ്ട് ചെറുക്കന്മാര് വന്ന് കണ്ടിട്ട് പറഞ്ഞ നിറവില്ല. ഒരാൾ വന്നപ്പം പറഞ്ഞത് പൊക്കമില്ലാന്ന്. ഇതെങ്കിലും ഒന്ന് എങ്ങനെയാ ഇതിപ്പോ ചെറുക്കൻ അധികം പൊക്കമൊന്നുള്ള ചെറുക്കനല്ലെന്നാ പറഞ്ഞത്. ഏകദേശം നിനക്ക് ചേരും. നീ ഇത് നല്ല വെളുത്ത ചെറുക്കനാന്നാ പറഞ്ഞത്. നീ ഇതൊക്കെ ഇച്ചിരി മുഖത്ത് തേച്ച്.
ചെക്കൻ കാണാൻ വരുന്നുണ്ടെങ്കിലേ എന്നെ ഇങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട.
പെണ്ണ് ഞാൻ അങ്ങോട്ട് പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി കേട്ടോ. വയസ്സ് മുപ്പതാകാറായേ. ആ കാരണവന്മാർക്ക് ഇച്ചിരി തണ്ണമുണ്ട്.
ഞാനേ മാന്യമായിട്ട് പഠിച്ച് നല്ലൊരു ജോലി ചെയ്യുന്നുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനും എനിക്കറിയാം. അങ്ങനെയുള്ള എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഈ സൗന്ദര്യവും കൂടി വേണമെങ്കിൽ വേണ്ടെന്നേ.
ആ ജോലി മാത്രം മതിയോ? കുറച്ച് കാണാനും കൂടി ഇത് വേണ്ടേ? അതൊക്കെ നോക്കിയിട്ടാ പിള്ളേരെ കെട്ടുന്ന ഓരോരുത്തര്. ജോലി മാത്രം നോക്കിയിട്ടല്ല. ദേ വരുന്ന ചെറുക്കന്റെ ഫോട്ടോ കണ്ടതാ പറഞ്ഞ ലീലേച്ചി, നല്ല ചെറുക്കനാന്നാ പറഞ്ഞ. നീ ഇതെല്ലാം അരച്ചു കലക്കി തേച്ച മര്യാദക്ക്
തുടങ്ങി.
ഇനി പാലിനകത്തോ തൈരിനകത്തോ എന്താണ്ടൊക്കെയാ തേക്കണ്ടേന്നാ പറഞ്ഞത്. എന്റെ ദൈവമേ, ഞാനാണെങ്കിൽ എന്റെ നിറം കിട്ടരുതെന്ന് വെച്ചിട്ട് എന്തോരം കുങ്കുമപ്പൂ കഴിച്ചതാ. അതൊക്കെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ മേല. എനിക്ക് ഒരു കളറും വന്നില്ലടി ആ കഴിച്ചതിന്റെ ഒന്നുമേ. പിന്നെ പപ്പായായാലും നല്ല നല്ല ഭക്ഷണമായിരുന്നു എനിക്ക് മേടിച്ചു തരുന്നത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരുണ്ടാകുമ്പോ ഇച്ചിരി കളർ ഉണ്ടായിക്കോട്ടെ എന്നാ ഒന്നും നിനക്ക് കിട്ടിയില്ല, ആ കളർ ഒന്നും കിട്ടിയില്ല കേട്ടോ. ഉം, അല്ലാതെ ഉണ്ടായപ്പോ ഭയങ്കര കറുത്തതായിരുന്നു. ആ ഞാൻ വിചാരിച്ചപ്പോ ദൈവമേ എന്നാ ഒരു കറുപ്പ് എന്റെ കൊച്ചു, എനിക്ക് കൊച്ചിനെ കണ്ടപ്പോഴേ എനിക്ക് അങ്ങ് മനസ്സ് എന്തോ പോലെ ആയി. ആ പിന്നെ ഞാനും വിചാരിച്ചു ഇച്ചിരി വലുതാകുമ്പോഴത്തേക്കുവേ ആ തിന്നേന്റെയൊക്കെ ഒരു ഗുണം കാണുമെന്ന് വിചാരിച്ചു. വളർന്ന് വളർന്ന് വരുമ്പോഴത്തേക്കും ഉം കളർ വന്നേ ഇല്ലടി, ചെറിയൊരു മാറ്റം നിനക്ക് വന്നേ ഉള്ളൂ.
എൻ്റെ അമ്മ, അമ്മ ഏത് നൂറ്റാണ്ടിലേ ഈ ജീവിക്കുന്നത്? ഏ ഈ സൗന്ദര്യം നോക്കി എന്നെ കെട്ടാൻ വരുന്നവനെ കുറച്ച് കഴിയുമ്പോൾ ആ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്നെ ഉപേക്ഷിക്കുകയായിരുന്നു ആര് കണ്ടു? ഇപ്പൊ ഓരോന്ന് തേച്ച് കൃത്രിമമായിട്ട് സൗന്ദര്യം ഉണ്ടാക്കിയെടുത്തു, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെയാവും. അന്നേരം എനിക്ക് ഈ പെണ്ണിനെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഞാൻ? അതുകൊണ്ട് സൗന്ദര്യം നോക്കി വരുന്നവനെ എനിക്ക് വേണ്ടമ്മേ. മനസ്സിൽ സ്നേഹവും നന്മയോ ഉള്ള ഒരാളെ മതി കേട്ടോ. ജനിച്ച് വീഴുമ്പോൾ തുടങ്ങും, അത് പെൺകുട്ടിയാണെങ്കിൽ പ്രത്യേകിച്ചും. അയ്യോ കളറില്ലല്ലോ, കറുത്തതാണല്ലോ. ജനിച്ച് വീഴുമ്പോഴേ തുടങ്ങുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെവി കറുത്തു, കുട്ടി കറുത്തതായിരിക്കും. ഇത് കേട്ട് കേട്ട് വളരുന്ന കുട്ടി എവിടെയും എത്തൂല അപകർഷതാ ബോധം കാരണം. ഉഫ്. എനിക്ക് എന്നാ ഇനി നന്നാകുന്ന എൻ്റെ ദൈവമേ. ഉഫ്.